കഴിഞ്ഞ ദിവസം സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി മത്സരത്തിൽ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനമാണ് ഉർവിൽ പട്ടേൽ കാഴ്ചവെച്ചത്. 31 പന്തുകളിലാണ് ഉർവിൽ സെഞ്ചുറി പൂർത്തിയാക്കിയത്. 37 പന്തുകളിൽ 119 റൺസ് നേടി പുറത്താകാതെ നിന്ന ഉർവിലിന്റെ ബാറ്റിൽ നിന്ന് 12 ഫോറുകളും 10 സിക്സുകളുമാണ് പിറന്നത്. മത്സരത്തിൽ സർവീസസിനെതിരെ ഗുജറാത്ത് തകർപ്പൻ വിജയം നേടുകയും ചെയ്തു. ഉർവിൽ പട്ടേൽ സെഞ്ചുറി അടിച്ചതോടെ ചെന്നൈ സൂപ്പർ കിങ്സും ഹാപ്പിയാണ്. കഴിഞ്ഞ IPL season Chennai ആരാധകർ മറക്കാൻ ആഗ്രഹിക്കുന്ന സീസണായിരുന്നു. പോയിന്റ് ടേബിളിൽ ഏറ്റവും അവസാന സ്ഥാനത്താണ് ചെന്നൈ ഫിനിഷ് ചെയ്തത്. ചെന്നൈ ടീമിനെ പോലെ IPL മികച്ച ചരിത്രമുള്ള ഒരു ടീമിനെ സംബന്ധിച്ച് ഇതൊരു നാണക്കേട് തന്നെയായിരുന്നു. ഈ പരാജയത്തിന് പിന്നിൽ പല കാരണങ്ങളും ഉണ്ടായിരുന്നു. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് പരിക്കേറ്റ് പുറത്തായത് ടീമിനെ കാര്യമായി ബാധിച്ചു. എന്നാൽ യഥാർത്ഥ പ്രശ്നം അതല്ലായിരുന്നു. ചെന്നൈയുടെ ബാറ്റിംഗ് യൂണിറ്റ് അമ്പെ പരാജയപ്പെട്ടു എന്നത് തന്നെയായിരുന്നു പ്രശ്നം. രാഹുൽ ത്രിപാഠി, ദീപക് ഹൂഡ, വിജയ് ശങ്കർ തുടങ്ങിയ പ്രമുഖ താരങ്ങൾക്കൊന്നും കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഒരു ആക്രമണ മനോഭാവമോ സ്ഥിരതയോ ആ ബാറ്റിംഗ് നിരക്ക് ഉണ്ടായിരുന്നില്ല. ചെന്നൈ ടീമിനെ സംബന്ധിച്ച് ഒരു സ്പാർക്ക് അത്യാവശ്യമായിരുന്നു. കളി മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരാളെ അവർക്ക് വേണം. അവിടെയാണ് ഉർവിൽ പട്ടേലിന്റെ പ്രസക്തി. ചെന്നൈ ഉർവിൽ പട്ടേലിനെ കളിപ്പിക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. എന്നാൽ എന്തുകൊണ്ട് ഉർവിൽ പട്ടേലിനെ കളിപ്പിക്കണം എന്നതിന്റെ ഒന്നാമത്തെ കാരണം നോക്കാം. മധ്യനിരയിൽ പ്രത്യേകിച്ച് ഡെവാൾഡ് ബ്രവിസിനൊപ്പം ഒരു ഗെയിം ചേഞ്ചറാകാൻ ഉർവിൽ പട്ടേലിന് സാധിക്കും. കഴിഞ്ഞ സീസണിൽ CSKയുടെ ബാറ്റിംഗ് നിര തകർന്നപ്പോഴും ബ്രവിസ് മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. 6 ഇന്നിങ്സുകളിൽ നിന്ന് 180 സ്ട്രൈക്ക് റേറ്റിൽ 225 റൺസാണ് ബ്രവിസ് നേടിയത്. ഇനി ഉർവിൽ പട്ടേൽ ബ്രവിസിനൊപ്പം കളിക്കുന്നത് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. 51 T20 മത്സരങ്ങളിൽ നിന്ന് 179.62 സ്ട്രൈക്ക് റേറ്റിൽ 1349 റൺസാണ് ഉർവിലിന്റെ സമ്പാദ്യം. ബ്രവിസും ഉർവിൽ പട്ടേലും മധ്യനിരയിൽ ഒത്തുചേരുമ്പോൾ ഏതൊരു ബൗളിംഗ് നിരയെയും തകർക്കാൻ കെൽപ്പുള്ള ഒരു മധ്യനിരയെ ചെന്നൈ ടീമിന് ലഭിക്കും. കളിയുടെ ഗതി നിമിഷ നേരം കൊണ്ട് മാറ്റാൻ ഇവർക്ക് സാധിക്കും. ചെന്നൈ മധ്യനിരക്ക് ആവശ്യം ഇത്തരമൊരു ഫയർ പവർ തന്നെയാണ്. രണ്ടാമത്തെ കാരണം ഉർവിൽ പട്ടേലിന്റെ ആക്രമണോത്സുകമായ ബാറ്റിംഗ് ശൈലി ഋതുരാജ് ഗെയ്ക്വാദ്, സഞ്ജു സാംസൺ തുടങ്ങിയ താരങ്ങൾക്ക് തങ്ങളുടേതായ സ്വാഭാവിക ഗെയിം കളിക്കാൻ അവസരമൊരുക്കും എന്നതാണ്. T20 ക്രിക്കറ്റിൽ ഋതുരാജ് ഗെയ്ക്വാദ് തുടക്കത്തിൽ സമയമെടുത്ത് നിലയുറപ്പിച്ച ശേഷം ആക്രമിക്കാൻ ഇഷ്ടപ്പെടുന്ന താരമാണ്. സഞ്ജു സാംസണും സമാനമായ ശൈലി പിന്തുടരുന്ന താരമാണ്. ഇവർക്ക് മറുവശത്ത് നിന്ന് സമ്മർദ്ദം കുറക്കുന്ന ഒരു പങ്കാളിയെ ആവശ്യമാണ്. അവിടെയാണ് ഉർവിൽ പട്ടേൽ വരുന്നത്. ആദ്യ പന്ത് മുതൽ ആക്രമിച്ചു കളിക്കാൻ ഉർവിലിന് മടിയില്ല. ഇത് എതിർ ടീമിന്റെ ബൗളിംഗ് പ്ലാനുകളെ തകർക്കും. ഉർവിൽ ഒരറ്റത്ത് നിന്ന് ആക്രമിക്കുമ്പോൾ ഋതുരാജിനും സഞ്ജുവിനും സമ്മർദ്ദമില്ലാതെ ഇന്നിങ്സ് കെട്ടിപ്പടുക്കാനും പിന്നീട് സ്കോറിംഗ് ഉയർത്താനും സാധിക്കും. ഈ ബാലൻസ് CSKയുടെ ബാറ്റിങ്ങിനെ കൂടുതൽ അപകടകാരിയാക്കും. ഉർവിലിനെ കളിപ്പിക്കണം എന്ന് പറയുന്നതിനുള്ള മൂന്നാമത്തെയും അവസാനത്തെയും കാരണം ആഭ്യന്തര ക്രിക്കറ്റിലെ അദ്ദേഹത്തിന്റെ തകർപ്പൻ ഫോം അവഗണിക്കാൻ കഴിയില്ല എന്നത് തന്നെയാണ്. ഉർവിലിന്റെ ഇപ്പോഴത്തെ സെഞ്ചുറി പ്രകടനം ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചൊരു സർപ്രൈസ് ആയിരുന്നില്ല.
2024-25 സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ 6 മത്സരങ്ങളിൽ നിന്ന് 315 റൺസാണ് ഉർവിൽ പട്ടേൽ നേടിയത്. ശരാശരി 78.75 ആണ്. സ്ട്രൈക്ക് റേറ്റ് 229.92. 6 മത്സരങ്ങളിൽ നിന്ന് 29 സിക്സറുകളാണ് ഉർവിൽ പട്ടേൽ പറത്തിയത്. ഇത്തവണത്തെ ടൂർണമെന്റിന്റെ ആദ്യ ദിവസം തന്നെ 37 പന്തിൽ 119 റൺസ് നേടി ഉർവിൽ തന്റെ ഫോം വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. 27-ാം വയസ്സിൽ ഉർവിൽ പട്ടേൽ തന്റെ കരിയറിലെ ഏറ്റവും മികച്ച സമയത്താണ് നിൽക്കുന്നത്. ചെന്നൈ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഉർവിലിനെ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്താൻ ഇതിലും മികച്ച സമയമില്ല. ഇത്തരം പ്രതിഭകളെ ബെഞ്ചിലിരുത്താൻ ചെന്നൈക്ക് ഇനി കഴിയില്ല. 2025 IPL നിരാശാജനകമായിരുന്നെങ്കിലും ഉർവിൽ പട്ടേലിനെയും ഡെവാൾഡ് ബ്രവിസിനെയും പോലുള്ള താരങ്ങളിലൂടെ 2026-ൽ CSKക്ക് ശക്തമായി തിരിച്ചു വരാൻ സാധിക്കും. ഇനി നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. ഉർവിൽ പട്ടേൽ ചെന്നൈക്ക് വേണ്ടി ഓപ്പൺ ചെയ്യണോ അതോ മധ്യനിരയിൽ കളിക്കണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാവുന്നതാണ്.